ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ യുവതി യുവാക്കൾക്കായിട്ട് മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കീം പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക, എത്ര രൂപയാണ് കിട്ടുക, എന്തൊക്കെയാണ് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യുവജനങ്ങളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിലവസരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കീം. തൊഴിലന്വേഷിക്കുന്ന യുവതി യുവാക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, പഠനത്തോടുള്ള താല്പര്യം നിലനിർത്തുക, നൈപുണ്യ വികസനത്തിലൂടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ പദ്ധതി കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും UPSC, PSC പോലുള്ള മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം 1000 രൂപ സാമ്പത്തിക സഹായം ഒരു വർഷത്തേക്ക് നൽകുന്നു. കേരളത്തിലെ സ്ഥിര താമസക്കാരായ 18-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങൾക്ക് ഈ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. employment.kerala.gov.in എന്ന പോർട്ടൽ വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷകളെല്ലാം തന്നെ സമർപ്പിക്കേണ്ടത്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന ക്രമത്തിലാണ് അപേക്ഷകൾ പരിഗണിക്കുന്നത്. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് എന്തൊക്കെ രേഖകളാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ജനനത്തീയതി തെളിയിക്കുന്ന രേഖ, വാർഷിക കുടുംബ വരുമാന സർട്ടിഫിക്കറ്റ്, അംഗീകൃത സർവകലാശാലകൾ, സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്ന വിദ്യാഭ്യാസ യോഗ്യത സർട്ടിഫിക്കറ്റ്, അപേക്ഷ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ്, ബാങ്ക് പാസ്ബുക്ക്, സ്ഥാപന മേധാവി നൽകുന്ന അംഗീകൃത കത്ത്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അപേക്ഷകൻ്റെ ഒപ്പ്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. മേൽവിലാസം തെളിയിക്കുന്നതിനായിട്ട് voter ID card, school certificate, passport, Aadhaar card, driving licence എന്നിവയിലേതെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ജനനത്തീയതി തെളിയിക്കുന്നതിനായിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് എന്നിവയിലേതെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ്: അപേക്ഷകന്റെ പേരിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വില്ലേജ് ഓഫീസർ നൽകിയ വാർഷിക കുടുംബ വരുമാന സർട്ടിഫിക്കറ്റാണ് ആവശ്യമായിട്ടുള്ളത്. വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടാൻ പാടുള്ളതല്ല. അപേക്ഷകന്റെ പേരിലുള്ള സർവകലാശാല, സ്കൂൾ, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ നൽകുന്ന നിർദ്ദിഷ്ട വിദ്യാഭ്യാസ യോഗ്യത നേടിയത് തെളിയിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യത സർട്ടിഫിക്കറ്റ്. കേരള PSC, UPSC, SSC തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് അപേക്ഷിക്കുന്ന വെബ്സൈറ്റുകളിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോമിൻ്റെയോ അല്ലെങ്കിൽ അക്നോളജ്മെൻറ്റ് സ്ലിപ്പിൻ്റെയോ പകർപ്പ്.
PSC, UPSC, SSC തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് അപേക്ഷിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഉദ്യോഗാർത്ഥി മത്സര പരീക്ഷകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടെന്നും അതിനായി തയ്യാറെടുക്കുകയാണെന്നും സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനായിട്ടുള്ള ഫോമിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സിൽ പങ്കെടുക്കുന്നതായിട്ട് സർട്ടിഫൈ ചെയ്യുന്ന സ്ഥാപന മേധാവിയുടെ കത്ത്, അതിൻ്റെയും ഫോം ലിങ്ക് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ്, ബാങ്ക് പാസ്ബുക്ക്, അക്കൗണ്ട് വിവരം ഉൾപ്പെടുന്ന ബാങ്ക് പാസ്ബുക്കിലെ പേജിൻ്റെ പകർപ്പാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. Passport size photo JPG, JPEG ഫോർമാറ്റുകളിൽ 100 KBയിൽ താഴെ വരുന്ന അപേക്ഷകൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ് ആവശ്യമായിട്ടുള്ളത്. JPG, JPEG ഫോർമാറ്റിൽ വരുന്ന 100 KBക്ക് താഴെ വരുന്ന അപേക്ഷകൻ്റെ ഒപ്പും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ബാക്കി എല്ലാ ഡോക്യുമെൻറ്റുകളും 100 KBയിൽ താഴെ PDF ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. വിൻഡോയിൽ കാണുന്ന കോളത്തിൽ ടിക്ക് ചെയ്ത് അപേക്ഷയിലേക്ക് തുടരുക എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്ന ഒരു വിൻഡോ തുറന്നു വരുന്നതാണ്. എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ എംപ്ലോയ്മെൻറ്റ് നമ്പർ രജിസ്റ്റർ ചെയ്ത ശേഷം ചെക്ക് രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതല്ല, പുതിയ അപ്ലിക്കൻ്റ് ആണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് ആസ് ന്യൂ ആപ്ലിക്കൻ്റ് എന്ന വിൻഡോയിൽ പ്രസ് ചെയ്ത് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം അപ്ലൈ ചെയ്യുന്നവരെ തന്നെയാണ് ആദ്യം പരിഗണിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പ്രതിമാസം 1000 രൂപയാണ് സ്കോളർഷിപ്പായിട്ട് ഒരു വർഷത്തേക്ക് ലഭിക്കുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത പലരുമുണ്ട്. അവരിലേക്കെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നതിനായിട്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഓഫീസുമായോ ഔദ്യോഗിക വെബ്സൈറ്റുമായോ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.